So Suneena, welcome to Career Talk with Avodha. So എവിടെയാണ് താമസിക്കുന്നത്?
ഞാനിവിടെ കാലിക്കറ്റ് വടകര.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തത്?
Digital marketing.
Okay, അതിനു മുമ്പ് ഏതായിരുന്നു ചെയ്തിരുന്നത്?
Degree BA English ആയിരുന്നു അതിന്.
എന്തായിരുന്നു?
Degree BA English.
Internship ഒന്നും നോക്കിയിട്ടില്ലായിരുന്നോ?
ഇന്റേൺഷിപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്റേൺഷിപ്പ് ഞാൻ വർക്ക് ഫ്രം ഹോം ആയിട്ടാണ് ചെയ്യുന്നത്.
ഏത് കമ്പനിയാണ്?
കൊച്ചിയിലുള്ള ഒരു മാപ്പ് ID.
Okay, മാപ്പിഡ്. ഓക്കെ, അവോധയിലെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോ ആ ഒരു വർക്ക് നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു.
ഓക്കെ, ജാപ്പും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഒരുപാട് ഡൗട്ട് തന്നെയാ തീർത്തു. ഓ, അതെല്ലാം നല്ല അതിൽ തന്നെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്.
നമ്മൾ അറിയാലോ, അപ്പം ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് എന്റെ സമയത്ത് തന്നെ കേൾക്കാൻ പറ്റുന്നോണ്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അത്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ അറിയാലോ അവോധയിൽ ഫീ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. സോ ആദ്യം ഇത് കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ആ, ഇത് ഫേക്ക് ആയിരിക്കും, ഇത് പഠിച്ചോണ്ട് ഒരു കാര്യവും ഇല്ല, ഇതിനെ കൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ളത് കുറെ ഞാൻ കേട്ടിട്ട് ഇപ്പോ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ വന്ന് ഞാൻ അവിടെ ഒരു കമ്പനി കണ്ട് ബോധ്യായി, പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ക്ലാസ്സുകളൊക്കെ അടിപൊളിയല്ലായിരുന്നോ?
ആ, നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു. നല്ല ടീച്ചേഴ്സ്.
സോ ഇപ്പം അവോധയിൽ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത് സുനീനയ്ക്ക്?
ഒരുപാട് ആൾക്ക് ഞാൻ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഒരുപാട് ആളെ ഇപ്പോ അഡ്മിഷൻ എടുക്കുന്നുണ്ട്, എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ഓക്കെ, സോ ഹാപ്പി ആണല്ലേ സുനീന?
ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഓ.
ഓക്കെ, അപ്പം സുനീനയുടെ അത്ര വിലപ്പെട്ട ടൈം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെയധികം നന്ദി പറയുന്നു.